ഈ ജസ്നയുടെ ഫാമിലിയൊക്കെ ദുബൈയിലാണ്, സഹോദരനും സഹോദരിയൊക്കെ ദുബൈയിലാണ്. ആ പ്രതീക്ഷകൾക്കും സ്വപ്നങ്ങൾക്കും ഇടയിലാണ് പൊടുന്നനെ ഇങ്ങനെ ഒരു അപകട മരണം സംഭവിക്കുന്നത്. ഇവർ മാത്രമല്ല,
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് പോകാനൊരുങ്ങിയ കാസർഗോഡ് ഉദുമയിലുള്ള സാദാത്ത് എന്നു പേരുള്ള ഒരു മനുഷ്യൻ, മകളുടെ വിവാഹത്തിന് സമ്മാനപ്പൊതിയുമായിട്ട് പോകാ പോകേണ്ടിയിരുന്നൊരു മനുഷ്യൻ അബുദാബിയിലാണ് താമസം. അദ്ദേഹം കുളിമുറിയിൽ കുഴഞ്ഞങ്ങോട്ട് വീണു. ഉപ്പയുടെ സമ്മാനപ്പൊതി ആഗ്രഹിച്ചിരുന്ന ആ കുടുംബത്തിന് കിട്ടിയത് ഉപ്പയുടെ കഫംപുടയിൽ പൊതിഞ്ഞ ആ ഒരു മയ്യത്ത് ബോക്സാണ്.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിട്ടാണ് ഓരോ ദിവസവും നമ്മൾ തള്ളി നീക്കുക. ആ പ്രതീക്ഷകളിലേക്കാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനൊരു സഡൻ ബ്രേക്കായിട്ട് മാറുന്ന ചില മരണങ്ങളുണ്ട്. മൂവാറ്റുപുഴയിലുള്ള ജസ്ന എന്ന ഇരുപത്തൊൻപതുകാരി, ഒന്നര വയസ്സുള്ള അവരുടെ മകൾ റൂഹി മെഹറിൻ, രണ്ടുപേരും ഖത്തറിൽ ഭർത്താവിനോടൊപ്പം സന്തോഷമായിട്ട് കഴിയാൻ. ഈ ഒരു പെരുന്നാളിന് വീട്ടിലേക്ക് ആശംസകളൊക്കെ പറഞ്ഞ് ഇവർ ടൂറ് പോയത് കെനിയയിലേക്കാണ്. ഭർത്താവുണ്ട് കൂടെ, അവിടെയുള്ള ചില പ്രവാസികളായ മലയാളികളുണ്ട്. പത്തിരുപത്താറ് ആളുകളടങ്ങുന്ന ഒരു ട്രാ ഒരു സംഘം അവിടെയുള്ള ട്രാവൽസുകാരാണ് കെനിയയിലേക്കൊരു യാത്ര സംഘടിപ്പിക്കുന്നത്. അങ്ങനെ ഇവർ ഭർത്താവ് ഒന്നി സന്തോഷത്തിൽ പോകുമ്പോഴാണ് പൊടുന്നനെ ഒരു ഉരുളക്കിഴങ്ങുകളൊക്കെ ഉള്ള ഒരു പാടത്തേക്ക്, ഒരു കൊക്കയുടെ താഴ്വരയിലേക്ക് ബസ് പൊടുന്നനെ ഒരു വളവ് തിരിഞ്ഞപ്പോൾ നിയന്ത്രണം തെറ്റിയിട്ട് ഈ ബസ് മറിഞ്ഞു. ആ ബസ് മരണത്തിൽ ആറോ ഏഴോ ആളുകളാണ് ആ അപകടത്തിൽ മരണപ്പെട്ടത്. അതിൽ മലയാളികളായ അഞ്ച് പേരുണ്ടായിരുന്നു. ആ അഞ്ചു പേരിലാണ് മൂവാറ്റുപുഴയിലുള്ള ഈ ഒരു ജസ്ന എന്ന ഇരുപത്തൊൻപതുകാരി, അവളുടെ റൂഹി മെഹ്റിൻ എന്ന ഒന്നര വയസ്സുള്ള പെൺകുട്ടി, ആ രണ്ടുപേരും മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്തത്. ഇന്ന് വൈകിട്ടോടെയാണ് അവരുടെ മയ്യത്ത് നാട്ടിലേക്ക് എത്തിച്ചത്. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയാവുന്നൊരു കുടുംബമായിരിക്കും എപ്പോഴാണ് എത്തിച്ചത്, അല്ലെങ്കിൽ ഖബറടക്കത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളുകൾ പങ്കുവെക്കണം. മുഹമ്മദ് ഹനീഫാണ് ഇവരെ ഭർത്താവ്, തൃശ്ശൂർ സ്വദേശിയാണ് അവർ. ഇവരൊക്കെ കുറച്ച് വർഷങ്ങളായിട്ട് ഖത്തറിലാണ് താമസമൊക്കെ ഉള്ളത്. ഭർത്താവിന് അവിടെ ജോലിയുണ്ട്, ഈ ഒരു ജസ്നക്കും അവിടെ ജോലിയുണ്ട്, സി ഒക്കെ കഴിഞ്ഞ നല്ല ജോലിയുണ്ട്. ഇവരുടെ ഈ ജസ്നയുടെ ഫാമിലിയൊക്കെ ദുബൈയിലാണ്, സഹോദരനും സഹോദരിയൊക്കെ ദുബൈയിലാണ്. ആ പ്രതീക്ഷകൾക്കും സ്വപ്നങ്ങൾക്കും ഇടയിലാണ് പൊടുന്നനെ ഇങ്ങനെയൊരു അപകട മരണം സംഭവിക്കുന്നത്. ഇവർ മാത്രമല്ല, പാലക്കാട് ഒറ്റപ്പാലത്തുള്ള റിയ എന്ന നാൽപ്പത്തൊന്നുകാരിയും അവരെ മകള് ടൈറ എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയും, അതോടൊപ്പം തിരുവനന്തപുരത്തുള്ള ടീച്ചർ ഗീത ഗീത എന്ന് പറയുന്ന ടീച്ചറൊക്കെ അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്.
നമുക്ക് എത്ര പ്രതീക്ഷയും സ്വപ്നങ്ങളായിരിക്കില്ലേ നാളെയെക്കുറിച്ചിട്ട്. അപ്പം ആ ഒരു ജസ്നാടെ ആലോചിച്ച് നോക്ക്, ഭർത്താവ് കൂടെ ഉണ്ട്, അയാൾ മൂപ്പർക്കും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. മൂപ്പരും ഈ വരുന്ന മയ്യത്തിൻ്റെ കൂടെ ഉണ്ടാകുന്നതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, മാധ്യമങ്ങളിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം നമ്മുടെ ഓരോരുത്തരുടെ പ്രാർത്ഥന ഈ മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടുണ്ടാവണം. നമ്മളിങ്ങനെ ഗൾഫിൽ നിന്ന് അല്ലെങ്കിൽ മറ്റെവിടെ നിന്നാണെങ്കിലും നമ്മൾ ജീവിക്കുന്നതിന് എന്തിനാണ്? നമുക്കൊരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനാണ്. പക്ഷെ പൊടുന്നനെ സഡൻ ബ്രേക്ക് ആവുന്ന ചില മരണങ്ങൾ നമുക്ക് വലിയ പാഠങ്ങൾ നൽകുന്നുണ്ട്. നമ്മുടെ ഈ ഷോർട്ടായ ലൈഫ് ഉണ്ടല്ലോ, അതെപ്പോഴും ദൈവത്തിൻ്റെ സന്തോഷമുള്ളൊരു കരുണയിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു മരണം നമ്മുടെ മുന്നിലുണ്ടായിട്ടും നമ്മളെല്ലാം മതിമറന്ന് ആഹ്ലാദിക്കുന്നവരാണ്. ആ ആഹ്ലാദങ്ങൾ നല്ല രീതിയിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കുടുംബം ഒന്നിച്ച് സന്തോഷത്തോടെ പോയൊരു യാത്രയാണ് ഇങ്ങനെ ഒരു അപകടത്തിൽ കലാശിച്ചത്. അതോടൊപ്പം തന്നെ നമ്മൾ അവരെ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കണം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. അത് അതോടൊപ്പം തന്നെ പാലക്കാട് ഒറ്റപ്പാലത്തുള്ള റിയ, അവരുടെ ഭർത്താവിനും കുട്ടിക്കൊക്കെ പരിക്കുണ്ട്. പലർക്കും, ഒരുപാട് പേർക്ക് പരിക്കുണ്ട്. അതിൽ മരണപ്പെട്ടവരിൽ അഞ്ചു പേരാണ് മലയാളികളായ ആളുകളുള്ളത്. എന്തായാലും അപകട മരണങ്ങൾ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കണം. അതോടൊപ്പം തന്നെ എനിക്ക് ഭയങ്കര ഷോക്കിംഗായ ഒന്നാണ് മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് പോകാനൊരുങ്ങിയ കോ കാസർഗോഡ് ഉദുമയിലുള്ള സാദാത്ത് എന്നു പേരുള്ള ഒരു മനുഷ്യൻ, മകളുടെ വിവാഹത്തിന് സമ്മാനപ്പൊതിയുമായിട്ട് പോകാ പോകേണ്ടിയിരുന്നൊരു മനുഷ്യൻ അബുദാബിയിലാണ് താമസം. അദ്ദേഹം കുളിമുറിയിൽ കുഴഞ്ഞങ്ങോട്ട് വീണു. ഉപ്പയുടെ സമ്മാനപ്പൊതി ആഗ്രഹിച്ചിരുന്ന ആ കുടുംബത്തിന് കിട്ടിയത് ഉപ്പയുടെ കഫംപുടയിൽ പൊതിഞ്ഞ ആ ഒരു മയ്യത്ത് ബോക്സാണ്. അള്ളാഹു ഒരു കുടുംബത്തിനും ഇത്തരമൊരു ദുരിതം സമ്മാനിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കാൻ. ആ മരണപ്പെട്ടു പോയ സാദാത്തിന് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. ഞാൻ ആ മകളങ്ങനെ ആലോചിച്ചു, എത്ര സന്തോഷത്തോടായിരിക്കും ഉപ്പയുടെ വരവ് കാത്തിരിക്കുന്നുണ്ടാവുക. ഉപ്പ എന്ന് പറയുന്നത് ഒരു വലിയൊരു തണലാ. ആ തണലിൻ്റെ തണലങ്ങോട്ട് വെട്ടിമാറ്റുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൻ്റെ ചൂടത്ത് കിടന്നിട്ട് ചുട്ടുപൊള്ളിയിട്ട് കിടന്ന് വിറക്കാൻ തുടങ്ങുന്നത് ആ വീട്ടുകാരറിയാം. ഓരോ പ്രവാസിയുടെ ഉള്ളിലും ഒരുപാട് പ്രതീക്ഷകളും സന്തോഷങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം ഈ വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെയൊക്കെ ഗൃഹനാഥന്മാരോ ഭർത്താക്കന്മാരോ മക്കളൊക്കെ പ്രവാസികളുണ്ടെങ്കിൽ പരമാവധി അവരെ മനസ്സിന് സ്ട്രെസ്സ് കൊടുക്കാതെ സന്തോഷിപ്പിക്കാവുന്ന എന്തെങ്കിലും ഉണ്ടോ പരമാവധി അങ്ങനെ നമ്മൾ ചെയ്യണേ. നമുക്ക് വേണ്ടിയിട്ടും മറ്റെല്ലാവർക്കും വേണ്ടിയിട്ടും മണലാരണ്യത്തിൽ ജീവിതം ഹോമിക്കപ്പെട്ടവരോ ആണ് അവർ. ചെറിയ വിഷമങ്ങൾ നമ്മൾ പറയുമ്പോൾ അവർക്കത് നിങ്ങളെ കാണാൻ കഴിയാത്തത് കൊണ്ട് വലിയ ടെൻഷനിലേക്ക് വഴിമാറും. ഭക്ഷണം താളം തെറ്റിയിട്ടായിരിക്കും, ഉറക്കം താളം തെറ്റിയിട്ടായിരിക്കും, പിന്നെ ടെൻഷനും. അതുകൊണ്ട് തന്നെ പ്രവാസികളിൽ ഇത്തരം പൊടുന്നനെയുള്ള മരണങ്ങളൊക്കെ സ്വാഭാവിക. നമ്മുടെ കുടുംബത്തിൽ പെടുന്ന ഒരാൾക്ക് പരമാവധി നമ്മൾ തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ച്, പരമാവധി അവരെ പ്രശ്നങ്ങൾ പരിഹരിച്ചതിന് ശേഷം നിങ്ങൾ മാത്രം പറഞ്ഞ് സന്തോഷമായിട്ട് അവരവിടെ ഇരിക്കാൻ വേണ്ടി നമുക്കെന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ നമ്മൾ ചെയ്യുക.
കാര്യമുള്ള സൊല്യൂ
കാത്തിരിക്കാൻ ഇവിടെ ഒരുപാട് പേരുണ്ട്. പക്ഷേ സമ്മാനപ്പൊതിയുമായിട്ട് വരുന്ന വാപ്പയോ ഭർത്താവോ മകൻക്കു പകരം അവരെ കഫം പുടയുമായിട്ട് വരുന്ന ഒരു പെട്ടി, ഒരു ആംബുലൻസിൻ്റെ സൈറൺ, ആ ആൾക്കൂട്ടങ്ങൾ, അതൊരിക്കലും നമുക്ക് സങ്കല്പിക്കാവുന്നതിലപ്പുറമുള്ള ദുരന്തമാണ്. അപ്പം നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കാസർഗോഡ് ഉദുമയിലുള്ള ഈ ഒരു സാദാത്ത് എന്ന പേരുള്ള ഈ ഒരു മനുഷ്യൻ അറിയുന്ന ആളുകൾ നിങ്ങളുടെ വിവരങ്ങളൊന്ന് പങ്കുവെക്കണം. അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കൊണ്ടുവന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അദ്ദേഹത്തിന് വേണ്ടി മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം കഴിഞ്ഞൊരു വീഡിയോയിൽ സ്കൂൾ സമയമാറ്റം മദ്രസയെ സാരമായി ബാധിക്കുന്ന ഒരു കാര്യം പറഞ്ഞിരുന്നു. അപ്പം അന്ന് ആ സമയത്ത് ബന്ധപ്പെട്ട ആരും അങ്ങനെ പ്രതികരിച്ചിരുന്നില്ല. ഇന്നലെ അതിൻ്റെ ഉത്തരവിറക്കി. ഇന്നലെ സമസ്തയുടെ ഉന്നതനായ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. സ്കൂൾ സമയമാറ്റം സത്യത്തിൽ മദ്രസയെ രൂക്ഷമായിട്ട് ബാധിക്കുന്നു എന്നാണ്. അതിനൊരു പരിഹാരം കാണണമെന്ന് മുത്തുക്കോയ തങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ മുഖ്യമന്ത്രി അതിനോട് വളരെ അനുഭാവപൂർവ്വമാണ് സംസാരിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത് ഇതിന് വേണമെങ്കിൽ പരിഗണിക്കാം, പക്ഷെ ഇതെങ്ങനെ പരിഗണിക്കും എന്നുള്ളൊരു ഫോർമുല പറയുന്നില്ല. ഇത് ശരിക്കും കോടതിയിൽ ചോദ്യം ചെയ്യേണ്ട ഒന്നാണ്. നമ്മളിവിടെ കിടന്ന് മദ്രസക്ക് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഇതിൽ നിവേദനം കൊടുത്തു. കാരണം ഇത് കോടതി ഉത്തരവ് പ്രകാരമാണ് ഇങ്ങനൊരു മാറ്റം വരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്ര ദിവസങ്ങൾ ഇത്ര മണിക്കൂറുകൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസം പഠനം കൊടുക്കണം എന്നാണ്. അതിന് ശനിയാഴ്ച ദിവസം പ്രവൃത്തി ദിവസം ആക്കിയാൽ മതി. ശനിയാഴ്ച ദിവസം പ്രവൃത്തി ദിവസം ആക്കിയിട്ട് പരിഹരിക്കുക.
എന്തായാലും അല്ലെങ്കിൽ.
മദ്രസയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഞാൻ അന്നും ഇതിന് വലിയൊരു പരിഹാരം പറഞ്ഞിട്ടുണ്ട്, ഓൺലൈൻ മദ്രസയിലേക്ക് ഇത് മാറ്റുക എന്നുള്ളത്. നമ്മൾ പുതിയ കാലത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാതിരുന്നാൽ, പണ്ട് നമ്മൾ അങ്ങനെയായിരുന്നു, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം മോശമാണ്, അതിൽ പാടില്ല, അതിന് കുറേ സാമൂഹികപരമായ കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. ആ കാരണങ്ങൾ തെരഞ്ഞു പിടിച്ച് നമ്മൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കിയപ്പോൾ വിദ്യാഭ്യാസപരമായിട്ട് നമ്മൾ ഒരുപാട് പിന്നിലായി. പിന്നീട് നമ്മൾ തന്നെ ഇംഗ്ലീഷ് മീഡിയം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതേ മതത്തിൻ്റെ പേരിലും സംഘടനയുടെ പേരിലും നമ്മൾ യഥേഷ്ടം ഉണ്ടാക്കി. അപ്പോൾ ആ ഒരു പ്രശ്നം, നമ്മൾ വിദ്യാഭ്യാസമില്ലായ്മയിൽ നമുക്കൊരു പ്രശ്നങ്ങൾ സംഭവിച്ചതിന് തിരിച്ചറിഞ്ഞ് നമ്മൾ മുന്നേറുന്നത് പോലെ നാളെ ഈ മദ്രസാ പ്രസ്ഥാനം എന്നുള്ളത് ഈ സ്കൂൾ സമയമാറ്റങ്ങളും ട്യൂഷൻസും മറ്റ് പല കാര്യങ്ങളാലും കവർന്നെടുക്കുമ്പോൾ പുതിയ കാലത്തിൻ്റെ രീതി നമ്മളെടുക്കുക. ഇപ്പോൾ ഒരു ഒരു മദ്രസയിലൊരു സിസ്റ്റം വാങ്ങിച്ചു കൊടുക്കുക, വൈഫൈ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാ വീടുകളിലും ഇന്ന് മൊബൈൽ സ്മാർട്ട് ഫോണുകളുണ്ട്. അപ്പോൾ കുറഞ്ഞ സമയം വരുന്ന കുട്ടികൾ, മദ്രസയിൽ വരാൻ പറ്റാത്ത കുട്ടികൾക്ക് അതിൽ നിശ്ചിത സമയത്ത് ഗൂഗിൾ മീറ്റോ സൂമിലോ എല്ലായിടത്തും നെറ്റും സൗകര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ. പിന്നെ നെറ്റും സൗകര്യങ്ങളൊക്കെ ഇല്ലാത്തടത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ പ്രശ്നങ്ങളുള്ളൂ. അതിനൊക്കെ മറ്റു പരിഹാര മാർഗങ്ങൾ കാണാം. അങ്ങനെ ആ ഒരു കമ്മിറ്റിക്കാരനെ ഈ ഒരു സിസ്റ്റം ഉണ്ടാക്കി കൊടുത്തിട്ട് വൈഫൈക്ക് ഇപ്പോൾ ഏകദേശം ഒരു മാസം അഞ്ഞൂറ് രൂപയൊക്കെയാണ് അടക്കേണ്ടി വരിക, ഒരു ചാർജ് ചെയ്യേണ്ടി വരിക. അവർ സിസ്റ്റം മേടിച്ചു കൊടുത്തിട്ട് അധ്യാപകർ തന്നെ അവരുടെയും സ്മാർട്ട് ഫോണുകളിൽ ഇത്തരത്തിൽ ക്ലാസ്സുകൾ, അതാകുമ്പോൾ വേറെ കേസും മണ്ണാങ്കട്ടിയൊന്നും ഉണ്ടാവില്ല. കുട്ടികൾ കൃത്യമായുള്ള പഠനക്രമങ്ങൾ നമ്മൾ വരുന്ന സമയത്ത് ഓഫ്ലൈനായിട്ടും ആഴ്ചയിൽ ഓഫ്ലൈനും ഓൺലൈനായിട്ടും മദ്രസകൾ നടത്തിക്കഴിഞ്ഞാൽ രക്ഷിതാക്കൾക്കും അതിൽ പങ്കെടുക്കാം. കുറച്ച് കാര്യങ്ങൾ അറിയും. ഒരു പക്ഷേ ചെറുപ്പത്തിലൊക്കെ പഠിച്ചു പോയ അത്തഹിയാത്ത് ഒന്നും ശരിയായിരിക്കില്ല, ഖുർആൻ ഓതുന്നതിൻ്റെ ഉച്ചാരണം ശരിയായിരിക്കില്ല, ഇങ്ങനെ പലതിനും പരിഹാരമാണ്. അപ്പോൾ മറ്റു പ്ലാറ്റ്ഫോമുകളിൽ ഇങ്ങനെ ഓൺലൈൻ മദ്രസ വിദ്യാഭ്യാസമാണ്, നമ്മൾ പണം കൊടുത്തിട്ട് വേണം പഠിക്കാൻ. ഇത് വേറെ നമ്മൾ ഏതായാലും മദ്രസക്ക് വരിസംഖ്യ കൊടുക്കുന്നുണ്ട്, ചിലയിടങ്ങളിൽ വരിസംഖ്യ ഇല്ല. അപ്പോൾ ഞാനീ പറഞ്ഞൊരു മാറ്റം ഏതെങ്കിലും മദ്രസ കമ്മിറ്റിക്കാർ, ഞാൻ ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തിട്ടാണ് ഞാനിത് പറയുന്നത്. ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ പ്രൊജക്റ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓരോ മദ്രസക്കും വലിയ അനുഗ്രഹമാണ്. മദ്രസകളിൽ ഇങ്ങനെ ഓഫ്ലൈൻ ഓൺലൈൻ മദ്രസകളാക്കി മാറ്റിക്കഴിഞ്ഞാൽ കുട്ടികൾക്കും അതിൽ ഇൻട്രസ്റ്റ് ആണ്. കാരണം അധ്യാപകർക്ക് നന്നായിട്ട് പഠിപ്പിക്കാം, അതിൽ തന്നെ ചോദ്യങ്ങൾ ചോദിക്കാം, നോട്ട്സുകൾ വരുന്ന സമയത്ത് ക്ലാസ്സിൽ വരുന്ന ഓഫ്ലൈൻ സമയത്ത് സബ്മിറ്റ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടാക്കാം. കുട്ടികൾ നന്നായിട്ട് പഠിക്കാൻ കഴിയും. കാരണം ഇന്ന് കുട്ടികൾ പല സൈലം അതേപോലെ തന്നെ പല രീതിയിലും ഓൺലൈൻ ക്ലാസ്സുകൾ നേടിയിട്ടാണ് സ്കൂൾ പഠനഭാഗങ്ങളൊക്കെ എടുക്കുന്നത്. അവർ കൃത്യമായിട്ടുള്ള അതുപോലും സൂം മീറ്റിംഗ് ഒന്നല്ല, അങ്ങനെ വീഡിയോ എടുത്തിട്ട് ആ ക്ലാസ് എടുത്ത് കൊടുക്കുക. കുട്ടികൾ പഠിക്കട്ടെ, പഠിച്ചിട്ട് എന്ത് ചെയ്യട്ടെ, ഇത്തരം പുതിയ രീതികളെ സ്വീകരിച്ചിട്ട് ഈ മദ്രസയിൽ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും സമയക്രമങ്ങളുടെ പ്രശ്നങ്ങൾ വരുമ്പോഴും സർക്കാരിൻ്റെ മേത്ത് കുതിര കയറാതെ മറ്റൊരു പരിഹാര മാർഗം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് ശാശ്വതമായൊരു പരിഹാ ശാശ്വതമായൊരു സൊല്യൂഷൻ. അപ്പോൾ ഓക്കെ, ഞാൻ ഈ വിഷയം ഇവിടെ പറയാൻ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞൊരു വിഷയത്തിനാണ് ഇപ്പോൾ സമസ്ത ഇടപെട്ടുള്ളത്. അൽഹംദുലില്ലാ, ആ ഇടപെടൽ ഫലം കാണട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നലത്തെ ചോദ്യത്തിന് എല്ലാവരും കൃത്യമായ ഉത്തരവെഴുതി. ഈ ഇതിൻ്റെ കഅബയുടെ കിസ്വ മാറ്റേണ്ടത് മുഹറം ഒന്നിനാണ് അത് മാറ്റുക, മുഹറത്തിലാണ് അത് മാറ്റുക. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, കെനിയ എന്ന് പറയുന്ന രാജ്യം, കെനിയയുടെ തലസ്ഥാന നഗരി ഏതാണ്? കെനിയ ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. കെനിയയുടെ തലസ്ഥാന നഗരി, ആ സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.